ഇതെല്ലാം നമ്മൾ ടേസ്റ്റ് കഴിച്ചിട്ട് സാധനം കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ.
ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് കൊടുക്കും, ഏത് നോക്കിയിട്ട്.
ടേസ്റ്റ് നോക്കിയിട്ട്. അത് പറ്റിക്കണ പരിപാടിയില്ല, പറ്റിക്കണ പരിപാടിയില്ല.
പറ്റിക്കണ പരിപാടിയില്ല, നാച്ചുറൽ. ഇവിടുന്ന് കഴിച്ചിട്ട് ആൾക്ക് ഇഷ്ടപ്പെട്ട് ഇല്ല മാത്രം നിങ്ങൾ കൊണ്ടുപോയാൽ മതി, അതേ നമ്മൾ കൊടുക്കുകയുള്ളൂ.
ഇവിടുന്ന് നോക്കി കഴിച്ചിട്ട് നിങ്ങൾക്ക് പറ്റിയാൽ മാത്രം കൊണ്ടുപോയാൽ മതി.
അത് മാത്രമല്ല, ഇനി പറ്റില്ല എന്നുണ്ടെങ്കിൽ വേറെ ഐറ്റംസ് കൊടുക്കും.
ആ തന്നെ.
അവർക്ക് ഇഷ്ടപ്പെട്ട് മാത്രം ഇവിടുന്ന് കഴിച്ച് സാമ്പിൾ നോക്കിയതിന് ശേഷം.
ഇവിടെ എത്ര ടൈപ്പ് അച്ചാറുകളുണ്ട് മൊത്തമായിട്ട്?
ഇവിടെ ഒരു 10-14 ഐറ്റംസ് ഇപ്പോൾ ഇവിടെ ഉണ്ട്.
14 ഐറ്റംസുകളുണ്ട്. ഇപ്പൊ ബീഫുണ്ട്.
പിന്നെ മീനുണ്ട്, ബീഫുണ്ട്, മീനുണ്ട്, ചെമ്മീനുണ്ട്. ആ വെളുത്തുള്ളി എഴുതാ,
വെളുത്തുള്ളി എടുത്താ ഒക്കെ കഴിച്ചിട്ട് ഇപ്പൊ അഭിപ്രായം പറയും. ഒന്ന് കഴിച്ചിട്ട് നിങ്ങൾ അഭിപ്രായം പറഞ്ഞേ.
ഇതൊക്കെ പച്ചയിലാണ് വെളുത്തുള്ളി ഇട്ടിട്ടാ.
ഉഷാറാ? ആ അവിടെ കൊടുത്ത്, അവിടെ കൊടുക്ക്, അവിടെ കൊടുക്ക്.
ആ നുറുക്കിയിലിട്ടാണ്.
ഇവിടെ കൊണ്ടുവരുന്നുണ്ട്.
ഇതൊക്കെ പോലവരൊക്കെ സ്ഥിരമായിട്ട് കൊണ്ടുവന്ന ആള് ടീമുകളാണ്.
ആയിവാ,
ഇവർക്കൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഉഷാറാണ്. അപ്പൊ ധൈര്യമായിട്ട് നമുക്ക് ഉറപ്പിക്കാം. അപ്പൊ ധൈര്യമായിട്ട് ഉറപ്പിക്കാം. 100 രൂപയ്ക്ക് 1 കിലോ നാടൻ അച്ചാർ, അത് വീട്ടിലുണ്ടാക്കുന്ന അച്ചാർ കിട്ടുന്ന ഒരു സ്ഥലമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അത് വീട്ടിൽ നല്ല വൃത്തിയോട് കൂടിയിട്ട് നാടൻ അച്ചാറുകൾ ഉണ്ടാക്കി വിൽക്കുന്ന വെറൈറ്റി അച്ചാറുകൾ ഉണ്ടാക്കുന്നത്.
നാടൻ വെറൈറ്റി അച്ചാറുകളുണ്ട്.
അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇക്കാനോട് ചോദിക്കാം, എങ്ങനെയാണ് ഇതിൻ്റെ വില, കാര്യങ്ങൾ, എന്തൊക്കെ അച്ചാറുകളാണ് ഉള്ളതെന്നൊക്കെ നമുക്ക് ചോദിക്കാം.
ഐറ്റംസ് ഏതാ വേണ്ടത്?
അബുസലാമുക്ക, നിങ്ങൾ ഈ അച്ചാർ എവിടെ ഉണ്ടാക്കണത്?
ആ ഞങ്ങൾ ചെമ്മാട്
ചെമ്മാട്. വീട്ടിലുണ്ടാക്കണതാണ്.
വീട്ടിലുണ്ടാക്കണ അച്ചാർ വൃത്തിയോടെ ഗ്യാരണ്ടി ഒക്കെ വാങ്ങിക്കാം.
100% നമുക്ക് വൃത്തിയോടെ മേടിക്കാം, ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് കിട്ടും, മേടിക്കാം. ഇതിപ്പോൾ എന്തൊക്കെ അച്ചാറുകളാണ് അവിടെ ഉള്ളത്?
എന്നാൽ നമ്മൾ കൊണ്ട് ഇത് കാന്താരി മാങ്ങ എന്ന് പറയും.
കാന്താരി മാങ്ങ,
ആ പച്ചമുളക് പച്ചമാങ്ങ,
പച്ചമുളകും പച്ചമാങ്ങയും കൂടിയിട്ട് അച്ചാറ്,
മുളുമ്പൊടി ഇടാത്ത അച്ചാർ. ആ ഇത് മുളകച്ചാറ്.
മുളകച്ചാറ്.
ആ
ആ പിന്നെ
പിന്നെ ഈത്തപ്പഴം നാരങ്ങ മിക്സ്.
ഈത്തപ്പഴം നാരങ്ങ മിക്സ്. അത് എങ്ങനെ വില വരുന്നത്?
ഇത് ഈത്തപ്പഴം നാരങ്ങ മിക്സ് 110 റുപ്യ.
110 റുപ്യാണ് വരുന്നത്.
പിന്നെ ഈത്തപ്പഴം ചെറി നാരങ്ങ എല്ലാം കൂടെ 4 ഐറ്റം മിക്സ് ഉള്ളത്, അത് 150 റുപ്യ.
അതെങ്ങനെ വില വരുന്നത്? 150 റുപ്യ.
ആ
പിന്നെ എന്താ വരുന്നത്? ഇത്
പിന്നെ മാങ്ങ ചെമ്മീൻ.
മാങ്ങ ചെമ്മീൻ.
ആ മാങ്ങയും ചെമ്മീനും കൂടെ മിക്സ് ചെയ്ത്
അതെങ്ങനെയാണ്? മാങ്ങയും ചെമ്മീനും കൂടിയിട്ട് മിക്സ് ചെയ്ത് അതൊരു അടിപൊളി സാധനമാവുമല്ലോ അല്ലേ?
ഒരു വെറൈറ്റി സാധനം. അതിന് അര കിലോന് 100 റുപ്യ, 100 രൂപയുള്ളൂ.
അര കിലോ 100 രൂപയുള്ളൂ.
പിന്നെ സാധാ മാങ്ങ ഉണ്ട്.
ആ
ഇതാ ഇത് സാധാ മാങ്ങ അച്ചാറാണ്.
സാധാ മാങ്ങച്ചാറ് 60 രൂപ അര കിലോന്
ആ 60 രൂപ. ആ അര കിലോന്. പിന്നെ അതിൻ്റെ മിക്സ് ഉണ്ട് 60 രൂപ.
60 രൂപ,
ആ പിന്നെ അതിൻ്റെ നാരങ്ങ ഉണ്ട് 60 രൂപ.
60 രൂപ.
ആ
അപ്പോൾ ആ നാടൻ അച്ചാർ വില തുടങ്ങുന്നത് അര കിലോ 60 രൂപ, കിലോ 120 റുപ്യക്ക് തുടങ്ങും.
നാടൻ വെച്ച അര കിലോന് 60-ൽ ആ അത് കവറിലാണെന്നുണ്ടെങ്കിൽ അര കിലോന് 50 റുപ്യക്ക് കൊടുക്കുന്നു.
50 റുപ്യ. അപ്പോൾ കിലോ 100 റുപ്യ.
100 റുപ്യ കവറിലാണെങ്കിൽ 100 റുപ്യ, 100 റുപ്യ.
കവറിലാണെങ്കിൽ കിലോ 100 റുപ്യ. അതായത് നല്ലോണം വില കുറവിൽ 1 കിലോ അച്ചാർ 100 റുപ്യക്ക് ഇവിടെ കൊടുക്കും.
ആ പിന്നെ ഇതാ ഈ മുളക് ഉപ്പിലിട്ടത്, കാന്താരി ഉപ്പിലിട്ടത് വെറും 60 രൂപ.
കാന്താരി ഉപ്പിലിട്ടത് അതെങ്ങനെ വില വരുന്നത്? 60 രൂപ വരുന്നത്.
ആ ആ
അത് എത്ര ഗ്രാം ഉണ്ടാവും?
അത് കാ കിലോന്.
കാ കിലോ ഉണ്ടാവും.
ഇതാണ് കാന്താരി മാങ്ങ എന്ന് പറയുന്നത്.
ഇപ്പൊ ഇക്കാന്റെ അച്ചാർ മേടിക്കാനായിട്ട് ഭയങ്കര തിരക്കാണ്.
പച്ചമുളക്, പച്ചമാങ്ങ. ഇത് അതിൻ്റെ ഒരു സാമ്പിൾ നോക്കടാ കുഞ്ഞോ, ഇതിൻ്റെ സാമ്പിൾ കൊടുക്ക്.
ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത് ഫാമിലീസാണ്.
ഇതവിടെ വാങ്ങ,
ഫാമിലീസാണ് ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് ഇക്കാന്റെ അച്ചാറുകൾ മേടിക്കാനായിട്ട് വരുന്നത്.
ഇതിൻ്റെ സാമ്പിൾ കൊടുക്ക്, കാന്താരിൻ്റെ സാമ്പിൾ കൊടുക്ക്.
ഇവിടെ വാങ്ങിക്കുന്ന എല്ലാവർക്കും സാമ്പിൾ കൊടുക്കൂല.
ആ, എല്ലാവർക്കും ആർക്ക് വേണം സാമ്പിൾ കൊടുക്കാത്ത ഒരു പരിപാടിയില്ല.
അതായത് പരിപാടി ഇവിടെ ഇല്ല.
ആ
അതായത് ഇഷ്ടമായിട്ട് നിങ്ങൾ കഴിച്ചു നോക്കി ഇഷ്ടമായിട്ട് മേടിച്ചാൽ മതി.
അതെ, ചേനയുടെ അച്ചാറുണ്ട്. പിന്നെ ചേനച്ചാർ ഡിഫറൻസ്.
ചേന അച്ചാർ ഡിഫറെൻ്റ് ആയിട്ടുള്ളത്.
എല്ലാ ഐറ്റം അച്ചാറുകളുണ്ട്.
ചേനകൾ ഇതാ, ഇത് നോക്കണേ, ഇതാ ചേന, പപ്പായ, ഒരുപാട് ഐറ്റംസ്.
ഇത് ചേന എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് 110 റുപ്യ അര കിലോന്.
അര കിലോന് 110. കിലോന് ആകുമ്പോൾ
കിലോനാണുമ്പോൾ 220.
ആ കവറിലായിട്ടാണെങ്കിൽ
കവറിലാണെന്നുണ്ടെങ്കിൽ അത് 200 റുപ്യ കിട്ടും.
200 റുപ്യക്ക് കിട്ടും.
ആ ബോട്ടിലല്ലാതെ കവറിലാണെന്നുണ്ടെങ്കിൽ 200 രൂപ.
ബോട്ടിലല്ലാതെ നമ്മൾ കവറിൽ പാക്ക് ചെയ്യുകയാണെങ്കിൽ 200 രൂപ. 200 രൂപ ചേന അച്ചാർ. പിന്നെ വരുന്നത് വെളുത്തുള്ളി.
പിന്നെ ഉള്ളത് വെളുത്തുള്ളി. വെളുത്തുള്ളി എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി ഐറ്റംസ് ആണ്.
വെളുത്തുള്ളി അതെങ്ങനെ?
നമ്മളിത് എല്ലാവരും പുഴുങ്ങിയിട്ടൊക്കെ ഇടുക.
ഓക്കെ,
ഇതങ്ങനെയല്ല, ഇത് പച്ചയിലിട്ടിട്ടുള്ള വെളുത്തുള്ളിയാണ്.
പച്ചല്. ഓക്കെ. ഇപ്പോൾ ഇവിടുന്ന് കണ്ണിമാങ്ങ. കണ്ണിമാങ്ങ എങ്ങനെയാ റേറ്റ്?
കണ്ണിമാങ്ങ ഇതാ, കണ്ണിമാങ്ങ 200 രൂപ അര കിലോന്.
അര കിലോ കണ്ണിമാങ്ങ അച്ചാറ് 200 രൂപ.
മാങ്ങ ഇതാ 200 രൂപ. ആ, വീട്ടിലുണ്ടാക്കുന്നത്.
അതും വീട്ടിലുണ്ടാക്കുന്ന
ഇതൊക്കെ ടേസ്റ്റ് നമ്മൾ ഇവിടുന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ജോലിക്ക് പറ്റുന്നുണ്ടെങ്കിൽ കൊണ്ടുപോയാൽ മതി.
കൊണ്ടുപോയാൽ മതി.
അതാണ് ഇത് ഇവിടുത്തെ കച്ചവടം.
Okay okay okay.
ഏത് ഈത്തപ്പഴം ഉണ്ട്, ഈത്തപ്പഴം നാരങ്ങ മിക്സ് ഉണ്ട്.
പിന്നെ ഉള്ളത് ഈത്തപ്പഴം അല്ലേ?
പിന്നെ നാരങ്ങ കൂടെ മിക്സ് ചെയ്ത് അതൊക്കെ ഒരു വേറെ വെറൈറ്റിയാണ്.
ഈത്തപ്പഴം നാരങ്ങ മിക്സ്. അതെങ്ങനെയാ റേറ്റ്?
അത് 110 റുപ്യ അര കിലോന്.
110 രൂപ അര കിലോന്.
ആ, പിന്നെ ഇതാ മുളകച്ചാറുണ്ട്.
മുളകച്ചാറ്,
ആ, ഈ വെറ്റൽ മുളക് ഇട്ടിട്ടൊരു അച്ചാർ.
വറ്റൽ മുളക്, അത് വെറൈറ്റി അടാറ് സാധനം.
ആ, അതൊരു സൂപ്പർ അടാറ് സാധനമാണ്.
അതെങ്ങനെ വില വരുന്നത്? അര കിലോ 100 റുപ്യ.
അത് അര കിലോ 100 റുപ്യ.
പിന്നെ മാങ്ങഞ്ചിയോ?
മാങ്ങ ഇഞ്ചി അതുപോലെ തന്നെ 100 രൂപ.
100 രൂപ വരുന്നത്. മാങ്ങഞ്ചി 100 രൂപ.
മാങ്ങ ഇഞ്ചി ഒന്ന് ടേസ്റ്റ് നോക്കി ഒന്ന് കാണിച്ചാൽ. മാങ്ങ ഇഞ്ചി ഉണ്ടാ, അടിപൊളി സാധനം.
അടിപൊളി സാധനം.
ഒന്ന് ടേസ്റ്റ് നോക്കിയാണ്,
ആയിവാ, ഇത് മാങ്ങഞ്ചി ചെറിയ കഷ്ണാക്കി അരിഞ്ഞതാണ്.
ചെറിയ പീസാക്കിയിട്ട്.
പിന്നുള്ളത് വെള്ളമാങ്ങ. വെള്ളമാങ്ങ എന്താ സംഭവം?
വെള്ളക്ക ഇതാണ് ഈ കാന്താരി മാങ്ങ എന്ന് പറയുന്നത്.
കാന്താരി മാങ്ങ,
കാന്താരി മാങ്ങ, പച്ചമുളക്, പച്ചമാങ്ങ, മുളമ്പൊടി ഇടാത്ത അച്ചാർ.
മുളക് പൊടി. അപ്പോൾ ചിലവർക്ക് മുളക് പൊടി പറ്റാത്തവർക്ക് ആയിവാ സൂപ്പർ
പറ്റാത്തവർക്ക് തന്നെ മുളക് പൊടി ഇല്ല. കാന്താരി മുളക് അരച്ച് ചേർക്കുക മാങ്ങയിൽ.
മാങ്ങ ആ ഐറ്റംസ്.
ആ ആ ഐറ്റംസ് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഇപ്പം നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവ സൂപ്പറാണ്.
ഇതിൻ്റെ ഒന്ന് ടേസ്റ്റ് ഒന്ന് സ്മെല്ലാൻ നോക്ക്.
ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇവിടെ കൽപ്പകഞ്ചേരി ചന്തയിൽ കൂടാതെ എവിടെയൊക്കെ കച്ചവടം ചെയ്യണത്?
പിന്നെ മമ്പുറത്തുണ്ടാവും, ചെമ്മാട് കൊടിഞ്ഞൂറുള്ള വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ ഷോപ്പുണ്ട്.
മമ്പറത്തുണ്ടാവും. പിന്നെ ഇത് നമ്മൾ അബുഹാജിക്കാണ്. അബുഹാജിക്ക ഇവരെ അച്ചാർ കച്ചവടത്തിനെ പറ്റിയിട്ട് സത്യസന്ധമായ അഭിപ്രായം
അഭിപ്രായം നല്ല അഭിപ്രായമാണ്. ഈ ചന്ത തുടങ്ങി അന്ന് മുതൽ, ഇപ്പോഴല്ല, ഈ കൊറോണ കഴിഞ്ഞിട്ട് ഈ ചന്ത തുടങ്ങി അന്ന് മുതൽ ഇവരിവിടെ സ്ഥിരമുണ്ട്.
ഉണ്ട്,
ഒരു കംപ്ലൈൻറ്റും ഇല്ല. നല്ല അച്ചാറുകളാണ്. ഞങ്ങളൊക്കെ സ്ഥിരം വാങ്ങണം.
വാങ്ങിക്കാറുണ്ട്.
ഗൾഫ് കൊണ്ടാനൊക്കെ ഞങ്ങൾ വാങ്ങിക്കുന്നതാണ്.
അപ്പോൾ നമുക്ക് മറ്റുള്ളവർക്ക് എന്തായാലും സജസ്റ്റ് ചെയ്യാലോ അല്ലേ?
ആ, നിങ്ങൾ നേരിട്ട് വാങ്ങാം.
പറ്റിക്കണ പരിപാടിയൊന്നുമില്ല.
അപ്പം ഞാൻ ഇപ്പോഴും വാങ്ങിച്ചിക്കണ്.
ആ, വാങ്ങിച്ചെടുക്കണം, പറ്റിക്കണ പരിപാടിയൊന്നുമില്ല.
200 റുപ്യൻ്റെ അച്ചാർ ഇപ്പോഴും ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ട്. ഉണ്ട്. ഇല്ല ഇല്ല,
അപ്പോൾ നമുക്ക് മറ്റുള്ളവർക്ക് എന്തായാലും ഇത് സജസ്റ്റ് ചെയ്യാലോ അല്ലേ?
ധൈര്യമായിട്ട് കൊടുക്കുക. അത് ഇവരതാണ്, ഇവരെ മെമ്പറുണ്ടാവും.
ആ,
ഞങ്ങളിവിടെ ഈ പരിസരത്തുള്ളതാണ്. ഈ കൽപ്പകഞ്ചേരി ചന്ത ഞങ്ങളെ പാപ്പാരായിട്ടുള്ള കാലത്തുള്ള ചന്തയാണ്.
ചന്തയാണ്.
ആ സ്ഥാപനം പണ്ട് കാളവണ്ടി നീ ഓടിക്കുന്നതാണത്.
ആ,
ഇത് കാളവണ്ടി സ്റ്റാൻഡാണത്, വണ്ടിയപ്പേട്ട.
വണ്ടിയപ്പെട്ട.
അത് നമ്മളതാണ് ആ സ്ഥാപനം.
അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഇവിടുന്ന് അച്ചാർ നമുക്ക് മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്യാം.
ധൈര്യമായിട്ട് വേണം.
സുഖമായിട്ട് വാങ്ങാം, ധൈര്യമായിട്ട് വാങ്ങാം.
അപ്പോൾ നമ്മളെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാണ്. ഈ അച്ചാറിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽ നമ്മളെ വീഡിയോയിലും ഉണ്ട്, ഡിസ്ക്രിപ്ഷനിലും ഉണ്ട്. അപ്പോൾ അച്ചാർ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അവരെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.